ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു നാടൻ ചുക്ക് കാപ്പി തയ്യാറാക്കുന്ന വിധമാണ് ഇടുന്നത്. ഇതാണ് നമ്മുടെ ചുക്ക് കാപ്പി അങ്ങനെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, നല്ല ജലദോഷമായിരുന്നു, തൊണ്ട സൗണ്ടൊക്കെ അങ്ങ് പോയായിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം റെസ്റ്റ് എടുത്തിരുന്നു. അപ്പം ഞാൻ മരുന്നായി കഴിച്ച ഒരു ചുക്ക് കാപ്പിയാണ്. അപ്പം ആ ആ ചുക്ക് കാപ്പിയുടെ വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ചുക്ക് കാപ്പി തിളയ്ക്കുന്നത്. അപ്പം ഞാൻ അതിനായി എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെയാണ്. ചുക്ക്, തുളസി ഇല, പനിക്കൂർക്ക ഇല, കുരുമുളക്, ജീരകം, കാപ്പിപ്പൊടി, കരിപ്പെട്ടി. ഇത്രയും ഇട്ടാണ് എടുത്തത് നമ്മൾ ഈ ചുക്ക് കാപ്പി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇലകളായിട്ടുള്ള പനിക്കൂർക്കയിലയും തുളസിയിലയും ഡയറക്റ്റ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. കുരുമുളകും ചുക്ക് ജീരകം നന്നായിട്ട് നന്നായിട്ട് പൊടിച്ചില്ല, ഒന്ന് ചതച്ച് ചതച്ചെടുത്തു. കരിപ്പെട്ടി അങ്ങനെ തന്നെ മുറിച്ച് കഷ്ണാക്കിയിട്ടു. പിന്നെ നന്നായിട്ട് കാപ്പിപ്പൊടി ഇച്ചിരി അധികം ഇട്ടു, കാപ്പിപ്പൊടി ഇച്ചിരി അധികം ഇട്ടു. അത് ഞാനിങ്ങനെ ഒരു ഫ്ലാസ്കിലേക്ക് ഒഴിച്ചു വെച്ചു. നമ്മുടെ ചൂടാറാത്ത ഫ്ലാസ്ക് ഉണ്ടല്ലോ, ആ ഫ്ലാസ്കിലേക്ക് ഈ ഫ്ലാസ്ക് ഈ ഫ്ലാസ്കിലേക്ക് ഞാനിങ്ങനെ ഒഴിച്ചു വെച്ചു. എന്നിട്ട് ഞാനിത് ഒരു ദിവസം കൊണ്ട് പല തവണയായി കുടിച്ചു കംപ്ലീറ്റ്. അപ്പം വേറെ മരുന്നൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ പണ്ടത്തെ നാടൻ മരുന്നാണ്. എന്ന് വെച്ചാൽ വലിയ അസുഖമൊക്കെ വന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങണം കേട്ടോ. ഇത് നമ്മുടെ ചെറിയ ജലദോഷം, സൗണ്ട് മാറ്റം അതിനൊക്കെ ആണെങ്കിൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ജലദോഷം മാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ നാടൻ ചുക്ക് കാപ്പി കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് മാറ്റാം. അപ്പം നന്നായിട്ട് ഇച്ചിരി കാപ്പിപ്പൊടി അധികം ഇട്ട് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് ചേർത്ത് ഏകദേശം ഒരു ഒരുപാട് വെള്ളം നീട്ടാതെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അപ്പം ഈ പറയുന്ന കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും ചുക്കിൻ്റെയും ഒക്കെ ആ ശരിക്കും ആ വെള്ളത്തിലേക്ക് പിടിക്കും. ഇതുപോലെ നന്നായിട്ട് വറ്റി വരണം. അപ്പോൾ ആ അതിൻ്റെ ഒരു ഇതൊക്കെ കുറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കരിപ്പെട്ടി ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് കരിപ്പെട്ടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ പണ്ടത്തേക്ക് ഒരു കഷായം പോലെ ഇരിക്കും കേട്ടോ. ആ കഷായം പോലെയാണ് കുടിച്ചത്. അപ്പൊ നമുക്ക് നാവിനൊക്കെ ഒരു ടേസ്റ്റും കിട്ടും. മറ്റേ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ കയ്പായിരിക്കുമല്ലോ, അപ്പൊ ആ ഒരു ഒന്ന് മാറി കിട്ടുകയും ചെയ്യും. അപ്പൊ എനിക്കിത് വളരെ ഗുണപ്രദമായിട്ട് തോന്നി. ഞാൻ ഒറ്റ ദിവസം കൊണ്ട് എനിക്കങ്ങ് മാറി കിട്ടി, മരുന്നൊന്നും എടുക്കേണ്ടി വന്നില്ല. അപ്പൊ എല്ലാവർക്കും ഗുണപ്രദമാകുമെന്ന് വിചാരിച്ച് ഇട്ടൊരു വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ നാടൻ ചുക്കാപ്പി എല്ലാവരും ഒന്ന് തയ്യാറാക്കണേ. ഓക്കെ.